നമസ്കാരം. പ്രധാന വാർത്തകൾ. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സന്ദർശനം. കുടുംബത്തിനൊപ്പം സർക്കാരുണ്ടാകുമെന്നും സഹായം സംബന്ധിച്ച തീരുമാനം മുഖ്യമന്ത്രി അറിയിക്കുമെന്നും കുടുംബത്തിന് മന്ത്രിയുടെ ഉറപ്പ്. അർത്തുങ്കൽ ഹാർബർ നിർമ്മാണം വൈകുന്നതിനെതിരെയുള്ള മത്സ്യത്തൊഴിലാളി പ്രതിഷേധത്തിന് താൽക്കാലിക വിരാമം. സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത് കരിങ്കല്ലുകളുമായി ലോറികൾ എത്തിയതിനെ തുടർന്ന്. കാവൽ സമരം തുടരുമെന്ന് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ. സാഹിത്യവും സമരവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോയ മഹാനായ എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും മനുഷ്യരെ പോലെ കാണുവാൻ കഴിയുന്ന മറ്റൊരു എഴുത്തുകാരനില്ലെന്നും ബഷീറിനെ അനുസ്മരിച്ചുകൊണ്ട് VD Satheesan. വിശദമായ വാർത്തകൾ. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട് ആരോഗ്യമന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. ബിന്ദുവിന്റെ കുടുംബത്തിനൊപ്പം സർക്കാരുണ്ടാകുമെന്നും സഹായം സംബന്ധിച്ച തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
എന്താണോ വേണ്ടത് അത് ഞങ്ങൾ ചെയ്തു തരുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇന്നലെ മന്ത്രി സംസാരിച്ചു ഓർമ്മയില്ലേ? ഏയ് അതൊന്നും വേണ്ട, കൂടെ ഉണ്ടാവുന്നു. മിനിസ്റ്റർ മിനിഞ്ഞാന്ന് ഇന്നലെ വിളിച്ചല്ലോ, മിനിസ്റ്റർ ഇന്നലെ സംസാരിച്ചല്ലോ. പണി എന്ന് ആരംഭിക്കണം, നാളെ ആരംഭിക്കണം, നാളെ ആരംഭിക്കണം. മറ്റ് സാമ്പത്തിക സഹായം കൂടെ ഗവൺമെന്റ് നിലയ്ക്ക് ആലോചിക്കുന്നുണ്ട്, അത് ചെയ്യും.
ബിന്ദുവിന്റെ മരണത്തെ തുടർന്ന് സംസ്ഥാനമൊട്ടാകെ മന്ത്രി വീണ ജോർജിനെതിരെ കടുത്ത പ്രതിഷേധം അരങ്ങേറുന്നതിനിടെയായിരുന്നു മന്ത്രി തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിലെത്തിയത്. സംഭവിച്ചത് ദൗർഭാഗ്യകരമായ ദുരന്തമാണെന്നും സർക്കാർ കുടുംബത്തിനൊപ്പം ഉണ്ടാകുമെന്നും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് മന്ത്രി വ്യക്തമാക്കി. സർക്കാരിന്റെ ഭാഗത്തുനിന്നുമുള്ള സഹായം സംബന്ധിച്ച തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിക്കുമെന്നും കുടുംബത്തിന് അവർ ഉറപ്പു നൽകി. CPIM നേതാവ് K Anilkumar അടക്കമുള്ളവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.
ഞാനെപ്പോഴും പറയും, നല്ല വ്യക്തിയായിരുന്നു, 100% സത്യത്തിന്റെ കൂടെ പുറത്തുള്ളൂ. ഞാൻ എന്തെങ്കിലും കൊനസ്റ്റ് പറഞ്ഞാൽ തന്നെ, ഞാൻ എന്തെങ്കിലും കൊനസ്റ്റ് പറഞ്ഞാലും എന്റെ ഭാര്യ അതിനൊന്നും ഒരു അണിനിര വ്യതിചലിക്കത്തില്ല.
കുടുംബത്തിന്റെ നയിക്കുന്ന അമ്മയുടെ.
അത് സത്യത്തിന്റെ.
അർത്തുങ്കലിൽ തുറമുഖ നിർമ്മാണം വൈകുന്നതിനെതിരെ വേറിട്ട സമരവുമായി മത്സ്യത്തൊഴിലാളികൾ. ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിന് മുന്നിൽ ആങ്കറിംഗ് സമരവുമായാണ് തൊഴിലാളികൾ രംഗത്തെത്തിയത്.
അർത്തുങ്കലിൽ തുറമുഖ നിർമ്മാണത്തിനായി കേന്ദ്ര സർക്കാർ 163 കോടി രൂപ അനുവദിച്ചിട്ടും നിർമ്മാണം അനന്തമായി നീണ്ടുപോകുന്നതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ 100 ദിവസങ്ങളായി പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ സത്യാഗ്രഹ സമരത്തിലാണ്. സമരം 100 ദിവസം പിന്നിട്ട സാഹചര്യത്തിലാണ് ആങ്കറിംഗ് സമരവുമായി തൊഴിലാളികൾ രംഗത്തെത്തിയത്. കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ പ്രഥമ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഫാദർ ജോസ് കളീക്കൽ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സമരത്തിൻ്റെ പുതിയൊരു ഘട്ടവുമായിട്ട് ഫെഡറേഷൻ്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഉൾപ്പെടെയായിട്ട് നടത്തുന്ന ഈ ആങ്കറിംഗ് സമരം എന്ന സംഭവവിശേഷത്തെ ഉൾക്കൊള്ളുവാനും നിങ്ങളോടൊപ്പം നിൽക്കുവാനുമായിട്ടാണ് ഞാൻ ഇന്നിവിടേക്ക് വന്നത്. ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ കേരളം നിരവധി സമരങ്ങൾ കണ്ടിട്ടുണ്ട്. 100ഉം 101 ദിവസവും വരെയും സമരം പിടിക്കുകയും അടുത്ത കാലത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ ഭയങ്കരമായ പ്രകമ്പനം സൃഷ്ടിക്കുകയും ചെയ്തതായ ആശാ വർക്കേഴ്സിൻ്റെ സമരം നമ്മളുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോകാനിടയായിട്ടില്ല. സെക്രട്ടേറിയറ്റ് നടയിൽ നൂറുകണക്കിന് സ്ത്രീകൾ മേൽക്കൂരയ്ക്ക് അനുവാദമില്ലാതെ കുടയും പിടിച്ച് റെയിൻകോട്ടും ചുറ്റിയിട്ട് നിരാഹാര പന്തലിൽ സാക്ഷി നിന്നതായ ഒരു സംഭവം കേരളത്തിൽ മുൻപുണ്ടായിട്ടില്ല. അതിനുശേഷം അവർ അങ്ങ് വടക്ക് നിന്ന് തെക്ക് വരെ രാപകൽ സമരം, തെരുവിൽ കിടന്ന് സമരം വിളിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് എത്തി.
സമരത്തിനിടെ ഹാർബർ നിർമ്മാണത്തിന് ആവശ്യമായ കരിങ്കല്ലുകളുമായി ലോറികൾ സ്ഥലത്തെത്തി. ഇതോടെ താൽക്കാലികമായി സമരത്തിൽ നിന്നും പിൻവാങ്ങിയതായും കാവൽ സമരം തുടരുമെന്നും സമരസമിതി അറിയിച്ചു. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊളയിൽ, ഫാദർ VP Joseph വലിയ വീട്ടിൽ, രാജു ആശ്രയം, ആന്റണി കുരിശിങ്കൽ, ഷൈനി ജോഷി തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
പക്ഷെ ആ ചർച്ചകൾ ഇടപെടലുകൾ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം പ്രാബല്യത്തിൽ വരുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോവുക എന്നതാണ് സമരസമിതിയുടെ മുന്നിലുള്ള അജണ്ട. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങൾ ഈ സമരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് ശേഷം ഇവിടെ പ്രസംഗിക്കുന്ന നേതാക്കന്മാർ വിശദമായി സംസാരിക്കുന്നതാണ്. നമ്മുടെ ജോസ് കളിക്കൽ അച്ഛനും പോകാണ്ടി തിരക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം അടൂരെന്നാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഫെഡറേഷന്റെ 1983 രജിസ്റ്റർ ചെയ്ത് പ്രസ്ഥാനമായിട്ട് മീൻപിടുത്തക്കാരന്റെ ഇടയിലേക്ക് സമരമുദ്രാവാക്യമായിട്ട് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന
സാഹിത്യവും സമരവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോയ മഹാനായ എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഭൂമിയിലെ മുഴുവൻ ജീവജാലങ്ങളെയും മനുഷ്യരെ പോലെ കാണുവാൻ കഴിയുന്ന മറ്റൊരു എഴുത്തുകാരനില്ലെന്നും വൈക്കത്ത് ബഷീർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് VD Satheesan പറഞ്ഞു.
സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങൾ എല്ലാവർക്കും വായിക്കാൻ കഴിയുന്ന രീതിയിൽ ലളിതമായി അവതരിപ്പിക്കുന്ന ലാളിത്യത്തിന്റെ സുൽത്താൻ ആയിരുന്നു വൈക്കം മുഹമ്മദ് ബഷീറെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
മുച്ചീട്ട് കളിക്കാരൻ്റെ മകളായാലും ഭാർഗവി നിലയമായാലും ഏത് പുസ്തകം വായിച്ചാലും ഓരോ വായനയും ഓരോ പുതിയ തലങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതിൽ ആഴമുണ്ട്, അതിൽ ഉയരങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് അനുഭവവേദ്യമാകുന്ന വ്യത്യസ്തമായ രചനയാണ്. ഞാൻ മൗലികത എന്ന് പറഞ്ഞത് സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നൊരു വാക്കാണ്.
ഇത് അക്ഷരാർത്ഥത്തിലുള്ള മൗലികതയാണ്. എനിക്ക് തോന്നുന്നില്ല ബഷീറിന് മുമ്പും ബഷീറിന് ശേഷവും അതുപോലെ ആരും എഴുതിയിട്ടില്ല. അതിന് മുൻപും എഴുതിയിട്ടില്ല, അതിന് ശേഷവും അതുപോലെ ആരും എഴുതിയിട്ടില്ല. നമ്മളറിയണം, സാധാരണക്കാരൻ്റെ ജീവിത പരിസരത്ത് നിന്നുകൊണ്ടാണ് എഴുതുന്നത്. പക്ഷെ സാധാരണക്കാരൻ്റെ ജീവിത പരിസരത്ത് നിന്നുകൊണ്ട് നോക്കുന്നത് എങ്ങോട്ടാ? ഈ വലിയ വിശാലമായ ലോകത്തേക്കാണ്. ഒരു കിളിവാതിൽ അദ്ദേഹം എപ്പോഴും തുറന്നു വെച്ചിട്ടുണ്ട്. ആ കിളിവാതിൽ തുറന്നു വെച്ചിരിക്കുന്നത് എങ്ങോട്ടാണ്? ഈ അനന്തമായ ആകാശത്തിലേക്കാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സൂക്ഷ്മമായ തലങ്ങളെ അഡ്രസ് ചെയ്യും.
ബഷീറിന്റെ 31-ാം ചരമദിനത്തോട് അനുബന്ധിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതി, ഫെഡറൽ ബാങ്ക് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ബഷീർ ദിന പരിപാടിയും ബഷീർ പുരസ്കാര ചടങ്ങും ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു വി ഡി സതീശൻ. തലയോലപ്പറമ്പ് ഫെഡറൽ നിലയത്തിൽ നടന്ന ചടങ്ങിൽ സമിതി വൈസ് ചെയർമാൻ ഡോക്ടർ പോൾ മണലിൽ അധ്യക്ഷത വഹിച്ചു. സമിതി ഭാരവാഹികളായ Mohan D Babu, PG Shajimon, advocate Tomy Kallani, doctor U Shamla, doctor S Lalimol തുടങ്ങിയവർ സംസാരിച്ചു.
KSRTC employees association CITUവിന്റെ ചേർത്തല unit സമ്മേളനം ചേർന്നു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷന്റെ 45-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ചേർത്തല യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചത്. ചേർത്തല NSS union ഹാളിൽ ചേർന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എംപ്ലോയീസ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് വിനോദ് നിർവഹിച്ചു.
പണിയെടുത്താൽ കൂലി കിട്ടാത്ത അവസ്ഥ, തൊഴിൽ മേഖലയിലാകെ അരാജകത്വം നിലനിൽക്കുന്ന കാലഘട്ടം. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്തും ഇത് നമുക്കനുഭവിക്കേണ്ടി വന്നല്ലോ എന്ന വേദന നിറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സമ്മേളനങ്ങളിൽ സഖാക്കൾ വന്നിരുന്നത്. അന്ന് ഈ സംഘടനയുടെ ലീഡർഷിപ്പിൻ്റെ ഭാഗമായി നിന്നവരെല്ലാവരും തന്നെ ഒന്നായി പറഞ്ഞു, മാറ്റമുണ്ടാവും, മാറ്റം സമീപഭാവിയിലുണ്ടാവും. ആ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒരു സമ്മേളനമായിട്ട് ഈ സമ്മേളനം മാറുകയാണ്. തീർച്ചയായിട്ടും ഇനിയും മാറേണ്ടതുണ്ട്. ആ മാറ്റം നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ സംഘടന കരുത്തുറ്റ സംഘടനയായിട്ട് രൂപപ്പെടണം.
യൂണിറ്റ് പ്രസിഡന്റ് CK Shajimon അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ അസോസിയേഷന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന NV തമ്പുരാനെ ആദരിച്ചു. ഭാരവാഹികളായ V Sushamakumari, AT Arun, VS Manoj Kumar, M Rajimon, Jitheesh Siddharthan തുടങ്ങിയവർ സംസാരിച്ചു.
വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ക്യാഷ് അവാർഡ് വിതരണവും ജൈവ പച്ചക്കറി തൈ വിതരണവും നടത്തി.
ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ 2024-25 വർഷത്തെ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കായാണ് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തത്. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് K Prasad അവാർഡുകൾ വിജയികൾക്ക് സമ്മാനിച്ചു.
അസുഖമാണ് നാട്ടിലൊക്കെ ഭയങ്കര എന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് വേറെ എന്തെങ്കിലും ഗവൺമെൻറ് ചെയ്തു കൊടുത്ത് പരിഹരിക്കും. വലിയ മാരകമായ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മലബാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് വലിയൊരു സ്ഥാപനമാണ് മലബാറിൽ. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാനിവിടെ പോയി, അതുകൊണ്ട് ഞാനിവിടെ പറയുന്നത്. മിനിഞ്ഞാന്ന് ഞാനിവിടെ പോയി. അവിടെ അതിൻ്റെ ഒരു വികസനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കോർപ്പറേഷനിൽ നിന്ന് കുറച്ച് ഫണ്ട് അവിടെ കൊടുത്തു. ആ ഫണ്ടിൻ്റെ വിതരണം ആ ഫണ്ടിൻ്റെ കൈമാറ്റത്തിന് വേണ്ടിയിട്ട് ഞാനവിടെ പോയായിരുന്നു. ഡോക്ടർമാർ 160 വലിയ ഡോക്ടർമാരൊക്കെ ഉണ്ട് അവിടെ. 250ഓളം വരുന്ന ക്യാൻസർ രോഗികളെ കിടത്തി ചികിത്സിക്കുന്നുണ്ട്. വലിയ ആശുപത്രിയാണ്. RCC കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ഏറ്റവും വലിയ ആശുപത്രിയാണത്. ആ ആശുപത്രിയുടെ ചെയർമാൻ ആരാണെന്നറിയാവോ? ആരാ ആ ചെയർമാൻ? അതിൻ്റെ ആശുപത്രിയുടെ ചെയർമാൻ ആരാ? ആ ആശുപത്രിയുടെ ചെയർമാൻ നമ്മുടെ കേരളത്തിലെ ആരാധ്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായിയാണ്. സർക്കാരിൻ്റെ സ്ഥാപനമാണ്, മുഖ്യമന്ത്രിയാണ് അതിൻ്റെ ചെയർമാൻ. ബോർഡൊക്കെ ഉണ്ട്. മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ളതാണ് അവിടുത്തെ ഭരണസമിതി. അപ്പോൾ അവിടെ അതിൻ്റെ ഒരുപാട് രോഗികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർമാരൊക്കെ പറഞ്ഞു രോഗികളുടെ എണ്ണമൊക്കെ. അപ്പോൾ ഇതൊക്കെ രോഗത്തിൻ്റെയൊക്കെ കാരണം എന്നൊക്കെ പറയണത് ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറികൾ, വിഷമൊക്കെ അടിച്ച പച്ചക്കറികൾ, അതൊന്നും കഴിയാലും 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 വിഷം പോകാത്ത തരത്തിലുള്ള പച്ചക്കറിയുണ്ട്. പാവയ്ക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാവയ്ക്കകത്ത് വിഷമിട്ട് വളർത്തുന്ന വിഷം എന്നൊക്കെ പറഞ്ഞാൽ കീടനാശിനി, അതേ ഉള്ളൂ.
ജൈവ പച്ചക്കറി തൈകളുടെ വിതരണം തണ്ണീർമുക്കം അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ധന്യ എസ് ശർമ്മ നിർവഹിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് AK Prasannan അധ്യക്ഷത വഹിച്ചു. Vice president KG Shaji, secretary Deepthi Dimitrov, Kunjappan Parappuram, R Rajani തുടങ്ങിയവർ സംസാരിച്ചു.
അമച്വർ അസ്ട്രോണമേഴ്സ് ഓർഗനൈസേഷൻ ആലപ്പുഴ ചാപ്റ്ററിന്റെയും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെയും ആഭിമുഖ്യത്തിൽ ചേർത്തലയിൽ ടെലിസ്കോപ്പ് നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു.
ചേർത്തല ബോയ്സ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
ആ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം ആ വസ്തുക്കളുടെ മാസിന്റെ, അതിന്റെ പിണ്ഡത്തിന്റെ ഗുണനഫലത്തിന്റെ നേരനുപാതത്തിലും അവ തമ്മിലുള്ള അകലത്തിന്റെ വർഗത്തിന്റെ സ്ക്വയറിന്റെ വിപരീതാനുപാതത്തിലായിരിക്കും എന്ന വളരെ കൃത്യമായ ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷനാണ് കണ്ടുപിടിച്ചത്. അവിടെയാണ് വ്യത്യാസം, അവിടെയാണ് അറിവിലുള്ള വ്യത്യാസം. നമ്മൾ പണ്ട് നമ്മുടെ ഋഷിമാരൊക്കെ ഇങ്ങനെ ജ്ഞാനം കൊണ്ട് ഇതെല്ലാം കണ്ടുപിടിച്ചതൊക്കെ നമ്മൾ പറയില്ലേ? ഒരു ഋഷിയും പറഞ്ഞിട്ടില്ല രണ്ട് വസ്തുക്കൾ തമ്മിൽ ആകർഷിക്കുമെന്നും ആകർഷിക്കുന്ന ബലം അവയുടെ ഭാരമല്ല പിണ്ഡം, അവയുടെ പിണ്ഡത്തിന്റെ ഗുണനഫലത്തിന് നേരനുപാതത്തിലും അവ തമ്മിലുള്ള അകലത്തിന്റെ വർഗത്തിന് വിപരീതാനുപാതത്തിലായിരിക്കുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. വേറെ ആരും പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ടത് പറഞ്ഞത് ഐസക് ന്യൂട്ടനാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോ പ്രദീപ് സാറൊക്കെ ഫിസിക്സിൽ ഡോക്ടറേറ്റ് ഉള്ളതാണ്.
ഗലീലിയോ മോഡൽ ടെലിസ്കോപ്പിന്റെ ശാസ്ത്രം, ചരിത്രം, നിർമ്മാണ രീതി എന്നിവ പരിചയപ്പെടുത്തിയ വർക്ക്ഷോപ്പിന് NS Santhosh, Binoy P Johny, Deepu Kattoor, KK Raveendran, doctor VN Jayachandran തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആലപ്പുഴയിൽ നടന്ന വാഹനാപകടത്തിൽ ലോഡിംഗ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ആറാട്ടുവഴി സ്വദേശി വാഹിദാണ് മരണപ്പെട്ടത്. ആലപ്പുഴ ആറാട്ടുവഴി പടിഞ്ഞാറ് ശാന്തി ആശ്രമം വീട്ടിൽ വാഹിദാണ് വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടത്. 43 വയസ്സായിരുന്നു. വഴിച്ചേരിയിലുള്ള തട്ടുകട അടച്ച ശേഷം ഭാര്യയുമായി ബൈക്കിൽ പോകവെ വെള്ളക്കിണറിന് സമീപം വെച്ച് കാറിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ സലീന വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സന്ദർശനം. കുടുംബത്തിനൊപ്പം സർക്കാരുണ്ടാകുമെന്നും സഹായം സംബന്ധിച്ച തീരുമാനം മുഖ്യമന്ത്രി അറിയിക്കുമെന്നും കുടുംബത്തിന് മന്ത്രിയുടെ ഉറപ്പ്. അർത്തുങ്കൽ ഹാർബർ നിർമ്മാണം വൈകുന്നതിനെതിരെയുള്ള മത്സ്യത്തൊഴിലാളി പ്രതിഷേധത്തിന് താൽക്കാലിക വിരാമം. സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത് കരിങ്കല്ലുകളുമായി ലോറികൾ എത്തിയതിനെ തുടർന്ന്. കാവൽ സമരം തുടരുമെന്ന് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ. സാഹിത്യവും സമരവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോയ മഹാനായ എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും മനുഷ്യരെ പോലെ കാണുവാൻ കഴിയുന്ന മറ്റൊരു എഴുത്തുകാരനില്ലെന്നും ബഷീറിനെ അനുസ്മരിച്ചുകൊണ്ട് VD Satheesan. വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.